തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ജീവിതത്തിൽ കള്ളത്തരവും തട്ടിപ്പും ദൈവത്തിന് നിരക്കാത്തതും ചെയ്ത് നിനക്ക് എന്നും മുന്നേറാൻ സാധിക്കുകയില്ല. നിൻ്റെ ജീവിതത്തിലുള്ള സത്യസന്ധത ചെറിയ കാര്യങ്ങൾ മുതൽ വലിയ കാര്യങ്ങൾ വരെ ദൈവം നോക്കും. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ, അതിന് യജമാനൻ നന്ന് നല്ലവനും വിശ്വസ്തനുമായ തീ ദാസനെ നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, ഞാൻ ഇതിനെ അധികത്തിന് വിചാരകനാക്കും. ചെറിയ കാര്യങ്ങളിൽ ഉള്ള വിശ്വസ്തത വലിയ കാര്യങ്ങളിലേക്കുള്ള തുടക്കമായിരിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ വിശ്വസ്തത എന്ന് പറയുന്നത് എല്ലാ മേഖലകളിലും നമ്മുടെ വിശ്വസ്തത, നിങ്ങളുടെ തൊഴിലിൽ ഏൽപ്പിച്ചിരിക്കുന്ന തൊഴിൽ, അതിലുള്ള വിശ്വസ്തത എത്രമാത്രം അതിൻ്റെ ഓണറോട്, ബോസിനോട്, ദൈവത്തോട് നിങ്ങൾ സത്യസന്ധരാണ്. നന്നാകണമെങ്കിൽ, അല്ലെങ്കിൽ ഒരിക്കലും നന്നാകുകയില്ല, നമുക്ക് വളരാൻ സാധിക്കുകയില്ല. കള്ളത്തരം കാണിച്ച് രക്ഷപ്പെടുകയില്ല. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, സത്യസന്ധരായി മുന്നേറുവാൻ ബലഹീനരാകുന്ന ഞങ്ങളെ എല്ലാവരെയും ബലപ്പെടുത്തിക്കൊള്ളണം. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കർത്താവ് കൊടുത്തിരിക്കുന്ന കഴിവുകൾ സത്യസന്ധമായി ഉപയോഗിച്ച് ജീവിതം വിജയമാക്കുവാൻ സഹായിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലന്മാർ, ലോകമെമ്പാടും സുവിശേഷം അറിയിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, W H O health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, എപ്പേർപ്പെട്ടവർക്കും തമ്പുരാൻ്റെ അത്ഭുത ശക്തി നൽകി അനുഗ്രഹിച്ച് സത്യസന്ധരായി മുന്നേറുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.